ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് ചപ്പാത്തി അതിനോട്ട് ഉണ്ടാക്കിയിരിക്കണത്. ചപ്പാത്തീൻ്റെ കോലും ഡിസൈനും ഇങ്ങനെ തൊട്ടാ കീറി പോരണോ ഒന്നും കണ്ടിട്ട് ആരും ഒന്നും വിചാരിക്കണ്ട. ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കണ നേരത്ത് വലിയൊരു സംഭവം തന്നെ ഉണ്ടായിട്ടുണ്ട്. അതിനതിൽ പറയണമൊന്നുമില്ല കേട്ടോ, പറഞ്ഞാൽ അതിൽ തീരൂല. അപ്പോൾ പിന്നെ അത് പറയണില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കാനും പരത്താനും ചാമ്പാനൊക്കെ ഇവിടെ ആൾക്കാർ റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. സ്റ്റൂളൊക്കെ ഇട്ട് കയറിയിട്ട് എല്ലാവരും സഹായത്തിനുണ്ട്. എല്ലാവരും സഹായം കൊണ്ടും ചപ്പാത്തി എല്ലാം അടിപൊളിയായിക്കണ് ഇന്ന് ഏതായാലും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ ചപ്പാത്തി ഇവിടെ ചുട്ടെടുക്കണുണ്ട്. വേണ്ടവർക്ക് ചായൻ്റെ കൂടെ കഴിക്കാം. പിന്നെ ബാക്കിയുള്ളവർക്ക് ഇന്നലത്തെ മീൻ പൊരിച്ചത് ബാക്കിയുണ്ട് കേട്ടോ, അതിൻ്റെ കൂടെ കഴിക്കാം. ഞാൻ ഇന്നലത്തെ മീൻ പൊരിച്ചതിൻ്റെ കൂടെയാണ് കേട്ടോ ഇത് കഴിച്ചത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെ കീറി പറഞ്ഞ ചപ്പാത്തി ആണെങ്കിലും നല്ലോണം പൊള്ളക്കണുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ചപ്പാത്തി ചുടലൊക്കെ കുറച്ച് നേരം വീഡിയോ എടുത്തതിന് ശേഷം തൊടിയിലേക്ക് അങ്ങോട്ട് ഇറങ്ങിയേക്കാണ്. അപ്പോൾ മിനിഞ്ഞാന്ന് ഞാൻ ഉണ്ണിപ്പിണ്ടി എടുത്തല്ലോ, അതിൻ്റെ കുറച്ച് ഭാഗം അവിടെ തന്നെ ബാക്കി വെച്ചിട്ടുണ്ട്. കാരണം നല്ല മഴ ആയതുകൊണ്ട് കുറച്ച് വെട്ടിയെടുത്തിട്ട് വേഗം ഇങ്ങോട്ട് ഓടി കയറിയതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് അവിടെ മൂടിയിട്ടേന്നു. അപ്പോൾ ഇനി അത് നിർത്തിയിട്ടുണ്ടെങ്കിൽ നല്ലോണം ചീഞ്ഞ് പോകും. അതുകൊണ്ട് ഇനി അത് എടുത്തു കൊണ്ടുവരാൻ പോവാണ് കേട്ടോ. അങ്ങനെ തൊടിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ ഒരു വായൻ്റെ ചെറിയൊരു കൊല കണ്ട, അങ്ങനത്തെ ഒരു കൊല തന്നെയായിരുന്നു അയിമ ഉണ്ടായിരുന്നത് കേട്ടോ. പക്ഷെ അത് ഒടിഞ്ഞു പോയി. അപ്പോൾ ഒടിഞ്ഞു പോയതുകൊണ്ട് അതിൻ്റെ ഈ കായ ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ, ഉപ്പേരിക്കൊന്നും എടുക്കാൻ പറ്റൂല എന്ന് തോന്നുന്നു. നല്ല കറ കൈക്കാര. അങ്ങനെ അത് ഞാൻ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. കളഞ്ഞെന്നല്ല, അവിടെ ഇരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ഭാഗം കൂടെ അങ്ങനെ ഞാൻ അവിടുന്ന് വെട്ടിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കൂടെ തന്നെ പോരുമ്പോൾ ഈ വായൻ്റെ ആ ഒരു മാണിപ്പൂ ഉണ്ടല്ലോ, ഞങ്ങളതിനെ മാണിത്തട്ടാന്നൊക്കെയാണ് കേട്ടോ പറയൽ, അതും കൂടെ അതിന്മേൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് നാളെ ആയിട്ട് ഉപ്പേരി വെക്കാം. നല്ല ടേസ്റ്റാണ് അതിൻ്റെ ഒരു ഉപ്പേരിക്ക്, നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതും പോരുമ്പോൾ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത് അവിടെ ഇരിക്കട്ടെ, ഇനിയിപ്പോൾ കേടൊന്നും വന്ന് പോകില്ലല്ലോ അറുത്ത് വെച്ചിട്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മളെ പുതിയതും പഴയതുമായിട്ടുള്ള കൂട്ടുകാരെല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ ലൈക്കും കമൻറ്റും ഷെയറും ഒന്നും തരാനായിട്ട് മറക്കരുത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
ലൈക്ക് ചെയ്യുക.
ആ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നിങ്ങൾ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞേക്കണ്. അപ്പോൾ ഐസുക്കുട്ടി അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. അവന് വോയിസ് കൊടുക്കുമ്പോൾ ഉറങ്ങിയിട്ടൊന്നുമില്ല. അങ്ങനെ പിന്നെ അതാ തിരിച്ച് വന്നപ്പോക്കിന് ചപ്പാത്തിയൊക്കെ ചുടൽ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വേഗം തന്നെ ചോറ് അങ്ങോട്ട് വെക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ചായയൊക്കെ കുടിച്ച് കഴിയുമ്പോക്കിന് ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ട് കിട്ടിക്കോളും. പിന്നെ വെള്ളം തിളപ്പിച്ചിട്ടൊന്നല്ല വെച്ചേക്കണേ, അരിയും വെള്ളവും ഒക്കെ കൂടെ ഒന്നിച്ച് അങ്ങോട്ട് ഇട്ടെടുത്തേക്കാണ് കേട്ടോ. അങ്ങനെ പിന്നെ ചായയൊക്കെ കുടിച്ചു. ഇന്നലത്തെ മീൻ പൊരിച്ചതൊക്കെ കൂട്ടിയിട്ട് ഞാൻ കഴിച്ചു. ഐസിന് പിന്നെ മീൻ പറ്റാത്തതുകൊണ്ട് ഓനക്ക് ഇടയ്ക്ക് ഓരോ കാട്ടിക്കൂട്ടലാണ് കേട്ടോ. ഓൻ ചായൻ്റെ കൂടെയാണ് കഴിച്ചത്. അങ്ങനെ ഞാൻ ചായയൊക്കെ കുടിച്ചിരിക്കുമ്പോഴാണ് ഐസിന് ഇങ്ങനെ കരഞ്ഞുകാണ്ട് വരുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ ഫമ്മത്താത്ത എൻ്റെ മുഖത്ത് മഞ്ഞൾ തേച്ചു എന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ ഓൻ്റെ ഫൗമത്താത്ത അവിടെ മഞ്ഞൾ മാറിയ പിന്നെ അതിലൊക്കെ ഇതങ്ങനെ കൈ കൊണ്ടൊക്കെ ഇങ്ങനെയൊക്കെയോ കുത്തി ചതച്ചെടുത്ത് കണ്ടിട്ട് രണ്ടും അരഞ്ഞിട്ടൊന്നുമില്ല, അങ്ങനെ മുഖത്തിട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കും വേണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ എന്തായാലും വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഓളേക്കൊന്ന് വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ ഓള് പാത്രത്തിൽ കുറച്ചാക്കിയിട്ട് ഇങ്ങോട്ട് തന്നിട്ടുണ്ട്.
അങ്ങനെ ഞാനത് മുഖത്തിട്ടിട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. പിന്നെ എനിക്ക് നല്ലോണം നീറുണ്ടായിന് കേട്ടോ മുഖത്ത് മഞ്ഞൾ തേച്ചപ്പോൾ. അപ്പോൾ മഞ്ഞളും ആര്യപ്പിൻ്റെ ഇലയും കൂടെ കുത്തി ചതച്ചാണ് കേട്ടോ. ഞാൻ ഇന്ന് ഓൾക്ക് വേറൊരു സംഭവം കൊണ്ട് തേക്കാൻ തരണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു. അത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ നാളൊക്കെ ആയിട്ട് ഉണ്ടാക്കണം. അപ്പോൾ ഇതാ ഇന്നത്തെ ഉപ്പേരി ഇതാ ഉണ്ണിത്തണ്ടൊക്കെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇതാ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇന്ന് ഇതിൻ്റെ കൂടെ ഇടുന്നത് എന്ന് പറഞ്ഞാൽ മമ്പയറൊന്നും അല്ല കേട്ടോ. അപ്പോൾ അതൊന്ന് കുറച്ച് വന്നപ്പോൾ അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇനി ചക്കയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഉണ്ണിത്തണ്ട് വെന്ത് കഴിഞ്ഞപ്പോൾ ഇനി അതിലേക്ക് ചക്ക ചേർത്ത് കൊടുക്കുകയാണ്. നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ചക്കയും ഉണ്ണിത്തണ്ടും കൂടെ. അങ്ങനെ വെച്ച് നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക. അങ്ങനെ ഈ ചക്കയും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എരിവിനായിട്ട് കുറച്ച് മുളക്, നല്ല ചീനാ പറങ്കി മുളകൊക്കെ ഇതാ ചതച്ചിട്ട് ഉമ്മ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേറെ ഒന്നുമില്ല, ചക്കയും കൂടെ ഒന്ന് വെന്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് താളിച്ചൊഴിക്കുകയാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുക്കുക, കടുക്, കറിവേപ്പിൻ്റെ ഇല എന്ത് വേണമെങ്കിലും ചേർത്തിട്ട് താളിച്ചൊഴിക്കാം കേട്ടോ. അത്ര തന്നെ ഉള്ളൂ ഈ ഒരു ഉപ്പേരിൻ്റെ പണി എന്ന് പറഞ്ഞാൽ. ചായൻ്റെ കൂടിയും അതേപോലെ എപ്പോൾ വേണമെങ്കിലും കഞ്ഞിൻ്റെ കൂടിയും ചോറിൻ്റെ കൂടിയും ഒക്കെ തിന്നാൻ പറ്റും. അപ്പോൾ ഞാനിതിലേക്ക് താളിച്ചൊഴിക്കണമെന്ന് എടുക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ഒരുങ്ങി കെട്ടി ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് പോവുകയാണ്. അപ്പോൾ എല്ലാവരും കൂടെ കൂടിയിട്ട് കല്യാണത്തിന് അങ്ങ് പോകാൻ വേണ്ടിയിട്ട് വണ്ടിക്ക് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബസ് ഞങ്ങൾക്ക് കിട്ടിയില്ല. പിന്നെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഓരോ ഓട്ടോയിൽ ഇങ്ങനെ കയറി പോവാന്ന് വിചാരിച്ചു കേട്ടോ. ഇത് സ്വത്തുവാണ് കേട്ടോ, നിരഞ്ജൻ ദേവ് എന്നാട്ടോ അവൻ്റെ ശരിക്കുള്ള പേര്. ഞങ്ങളെല്ലാവരും ഇങ്ങനെ വണ്ടി നോക്കി നിൽക്കുന്ന ടൈമിൽ ഒറ്റ വണ്ടിയും കിട്ടൂല കേട്ടോ. എല്ലാ വണ്ടിയിലും ആൾക്കാരായിട്ടേക്കാരേട്ടോ പോകുന്നുണ്ടാവുക. അങ്ങനെ ലാസ്റ്റ് ഒരു ഓട്ടോ കിട്ടി, അതിൽ ചാടി കയറി എല്ലാവരും കൂടെ പോന്നു. എന്നിട്ട് അവിടെ എത്തിയിട്ട് ഇതാ ബിരിയാണിയൊക്കെ കഴിച്ചു. ഐസക്കുട്ടിക്ക് ഇതാ ബിരിയാണി നെല്ല് കിട്ടിയിരിക്കണെന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ പുതിപ്പെണ്ണ്. ഇന്ന് നല്ല രസമുള്ളൊരു സംഭവം ഉണ്ടായിക്കണ് കേട്ടോ. ഇന്ന് ഞങ്ങൾ കോഴിട്ട മുട്ടയാണ് ഈ കാണുന്നത്. ഒരു എന്താ പറയുക, അത്രയും ചെറിയൊരു മുട്ടട്ടാ. അപ്പോൾ എന്ത് പറ്റി കോഴിക്കൂന്ന് അറിയൂല. അങ്ങനെ കോഴി ആ മുട്ടൊക്കെ ഇട്ടിട്ട് പുറത്ത് പോയിട്ടുണ്ട് കേട്ടാ. കോഴിൻ്റെ മുട്ടൊക്കെ നോക്കിക്കുമ്പോഴാണ് താത്ത വിളിക്കണത്, നമുക്ക് താഴത്തുള്ള കുളത്തിൻ്റെ അങ്ങോട്ട് പോയാലോ എന്ന്. താത്താനോട് വിരുന്നേര് കുട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. താത്താൻ്റെ ഏടത്തിൻ്റെ അഞ്ചത്തിന്റെ ഓരോറ്റ മകളാണ്. അങ്ങനെ ഞങ്ങളും ഓളും ഒക്കെ കൂടെ കൂടിയിട്ട് താഴത്തേക്ക് കുത്തനെ അങ്ങോട്ട് ഇറങ്ങിക്കാണ് കേട്ടോ. ഇറങ്ങി പോവാനൊക്കെ നല്ല പാടാണ്. പണ്ട് ചെറുപ്പത്തിൽ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ തന്നെ മൂന്ന് എളാപ്പാരെ വീടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു ഇപ്പോൾ ഒരു എളാപ്പാൻ്റെ മോനും വീട് വെച്ചിട്ടുണ്ട്. അപ്പോൾ മഴ ആയതുകൊണ്ട് തന്നെ നല്ല വെതുക്കലൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഐസുക്കുട്ടീനെ അവിടെ ഇറക്കാന്നൊക്കെ വിചാരിച്ച് ഞാൻ പോയതാണ്. പക്ഷേ വെള്ളം വലി ആദ്യം പോയിട്ടുണ്ട് കേട്ടോ. മൂന്നെണ്ണം ഷാബാനും വരെയൊക്കെ ഓരോക്കെ കൂടെ വെള്ളമൊക്കെ കലക്കി വെച്ചിരിക്കണ്. അതുകൊണ്ട് ഞാൻ പിന്നെ ഐസിനെ ഇറക്കിയില്ല കേട്ടോ. ഞങ്ങളത് കണ്ടിട്ട് നേരെ തിരിച്ചു പോരുകയാണ് ചെയ്തത്. പിന്നെ ഒരു വൈകിട്ട് ഇറങ്ങിയതുകൊണ്ട് തന്നെ നല്ലോണം കൊതുകും ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അങ്ങനെ വീട്ടിലെത്തി. ഇന്ന് നമ്മളൊരു സംഭവം ഉണ്ടാക്കാൻ പോകുന്നുണ്ട് ഗായ്സ്. അപ്പോൾ ഇന്നത്തെ സംഭവത്തിൻ്റെ പേരെന്ന് പറഞ്ഞാൽ ചക്കപ്പൊക്കുവടയാണ് കേട്ടോ. അപ്പോൾ ചക്ക ഞാൻ കുറച്ച് കുരുവൊക്കെ കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. അത് മിക്സിയിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് കറക്കിയെടുക്കുക, നല്ലോണം അരച്ചെടുക്കണ്ട, ഇങ്ങനെ കടിക്കാൻ പാകത്തിന് കിട്ടണം കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് പൊക്കുവടക്ക് ഇടുന്ന എല്ലാ സംഭവങ്ങളും ഇട്ട് കൊടുക്കുക. ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കറിവേപ്പില ചെറുതായി അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇഞ്ചി ചതച്ചത്, പിന്നെ ഒരു മുളക് അരിഞ്ഞതാണ് കേട്ടോ. ഐസുക്കുട്ടിയൊക്കെ കഴിക്കാനുള്ളതല്ല, അതുകൊണ്ട് ഇനി ഓന് കടിക്കുമ്പോൾ എരിവാവണ്ട വിചാരിച്ചിട്ട് ഒന്നേ ചേർത്തിട്ടുള്ളൂ. അതിനാണ് കൊടുക്കത്ത എരിവാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ അതിലേക്ക് ഇനി പൊടിയാൾ ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല എല്ലാം കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറെയും പൊടികൾ വേണം. അപ്പോൾ ഫസ്റ്റ് തന്നെ രണ്ട് ടീസ്പൂണ് മൈദപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. പിന്നെ മൂന്ന് ടീസ്പൂണ് അരിപ്പൊടി. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അങ്ങ് നന്നായിട്ട് കൈ കൊണ്ട് കൊണ്ടോ എന്താ വെച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. വെള്ളം ഏറി പോവൊന്നും വേണ്ട, അധികച്ചിട്ട് കുറഞ്ഞും പോവണ്ട. സാധാ നമ്മൾ പൊക്കുവടക്ക് എടുക്കണേക്കാട്ടി കുറച്ചും കൂടെ ഒന്ന് ടൈറ്റായിട്ട് ഇരുന്നോട്ടെ, നല്ലാണ്ട് വെള്ളത്തിലാക്കി എടുക്കണ്ട. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ കേട്ടോ സംഭവം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മളെ റെസിപ്പിയൊക്കെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കലുണ്ട്. ഇന്ന് ഞാനൊരു വീഡിയോയിൽ കണ്ടു കേട്ടോ, ഷാനൂസ് വേൾഡ് പറഞ്ഞിട്ട് ഓലെ ചാനലിലൊക്കെ കാണിച്ചിട്ടുണ്ട് മൈ വേൾഡിൻ്റെ റെസിപ്പിയാണ് മുരിങ്ങയില ഫ്രൈ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ ഒരു ഇവിടെ വന്ന് നമുക്ക് കമൻറ്റൊക്കെ ഇട്ടേനു കേട്ടോ ഉണ്ടാക്കി നോക്കിയിട്ട്. അപ്പോൾ ഇതും അതേപോലെ തന്നെ നല്ല അടിപൊളി ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ചക്കനി എല്ലായിടത്തും കഴിയാനായിട്ടുണ്ടാവും അല്ലേ, ഉള്ളവരൊക്കെ വേഗം തന്നെ ഉണ്ടാക്കി വെക്കുക. ഇതാ ചട്ടിയൊക്കെ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായതിന് ശേഷം നമ്മൾ ഓരോന്നിങ്ങനെ നുള്ളി നുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതാക്കി ഇടണമെങ്കിൽ അങ്ങനെ ഇടാം, കുറച്ച് വലുതാക്കി ആക്കണമെങ്കിൽ അങ്ങനെയും ആക്കാം കേട്ടോ. അങ്ങനെ ഇതാ ഉണ്ടാക്കുമ്പോൾ പറഞ്ഞിട്ടാ ഇനിയിപ്പോൾ ഇത് രസം ഉണ്ടാവുമോ എന്നൊക്കെ തന്നെ ചോദിച്ചിരുന്നു. ഉണ്ടാക്കി കഴിഞ്ഞപ്പം പറഞ്ഞു അടിപൊളിയാണ്, ഉമ്മയാണ് ഫസ്റ്റ് തിന്നോക്കി കേട്ടാ. ഇനി ഉമ്മിട്ട് പറയട്ടെ, ഇനി ചക്കക്കൂട്ടാനൊന്നും വെക്കണ്ട, അതേപോലെ ഉണ്ടാക്കിയാൽ മതി എന്നൊക്കെയാണ് ഉമ്മാൻ്റെ അഭിപ്രായങ്ങൾ. ഷോ അതങ്ങോട്ട് കേട്ടാൽ മതി. നമുക്ക് രണ്ട് മൂന്ന് കൂട്ടുകാർക്ക് ഹായ് പറയാനുണ്ട്. അപ്പോൾ ഞാനതൊന്ന് നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കലാണ് കേട്ടോ ആരൊക്കെയാണ് പറഞ്ഞിരിക്കണെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഇടയിൽ ചിലവരൊക്കെ മറന്നു പോകണത്, അല്ലാതെ ഞാൻ കളിപ്പിച്ചു കൂട്ടിയിട്ട് ആർക്കും പറയാതിരിക്കൊന്നും അല്ല കേട്ടോ. പിറ്റേന്ന് വന്ന് ഓർമ്മയാക്കിയിട്ട് ഇന്നലെ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പിറ്റേ ദിവസം പറഞ്ഞോളാം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ മനഃപൂർവ്വം ഒരാളൊരാളായിട്ട് ഇങ്ങനെ പറയാതിരിക്കൊന്നുമല്ല, നിങ്ങളാരും സങ്കടപ്പെടണ്ട, എല്ലാവർക്കും എൻ്റെ കയ്യിൽ ഹായ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റത്തെ ഹായ് സിയമോൾക്കാണ്. സിയമോളെ ഹായ്. പിന്നെ ഷാക്കിറ നൗഫലിന് ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്, ഹായ് ഷാക്കിറ നൗഫൽ. പിന്നെ ഹൻസിഫാക്കാണ് ഹായ് പറയാൻ പറഞ്ഞിട്ടുള്ളത്, ഹായ് ഹൻസിഫ മോളെ. അപ്പോൾ എല്ലാവർക്കും ഇന്ന് ഹായ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഹായ് കുറവാണ്, ഹായ് കൂടുതലുണ്ടാകുമ്പോൾ ഭയങ്കര കഷ്ടപ്പാടാണ് കേട്ടോ. ആർക്കൊക്കെയാ പറഞ്ഞ് ആർക്കൊക്കെയാ പറഞ്ഞിട്ടില്ല എന്നൊന്നും അറിയൂല. അപ്പോൾ നമ്മളെ ചക്കപ്പൊക്കുവട ഇതാ അവിടെ എല്ലാം ഇങ്ങനെ വറുത്ത് വറുത്ത് എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ടേസ്റ്റ് ഉണ്ടാവുമോ ഇല്ലേന്നൊന്നും അറിയാത്തതുകൊണ്ട് കുറച്ച് മാത്രമേ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. കുറേ സാധനങ്ങൾ വേസ്റ്റ് ആക്കിയാൽ പിന്നെ ഉമ്മാക്കത് തീരെ ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ്, പിന്നെ അത്ര നാശാക്കിയില്ലേ എന്നൊക്കെ പറയും. അപ്പോൾ ഇതാ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ എന്ത് സാധനം കുറച്ചുണ്ടാക്കുമ്പോൾ നല്ലോണം ടേസ്റ്റ് ആയിക്കാരം, എല്ലാവർക്കും നല്ലോണം ഇഷ്ടപ്പെടും ചെയ്യും. അപ്പോൾ ഐസ് ഫസ്റ്റ് തന്നെ നമ്മൾ ഐസ് കുട്ടി വന്നിട്ടുണ്ട്. ഓന് കളിക്കണേൻ്റെ ഇടയിൽ ഓടി വന്നിക്കാണ് കേട്ടോ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഓൻ ടേസ്റ്റ് ചെയ്ത് കണ്ട് ഓൻ പറയാണ് ഇതിലെന്താ മധുരം ഇല്ലാത്തതെന്ന്. ഓൻ വിചാരിച്ചിരിക്കണ വല്ല ഈത്തപ്പഴം മുറിച്ചതാണ് കേട്ടാ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് മധുരം ഇല്ലാത്തതാണെന്ന്. അങ്ങനെ ഒന്ന് കഴിച്ച് കണ്ട് ഓൻ പറഞ്ഞു ചായ നല്ല ചൂടായിരുന്നു കേട്ടോ, എൻ്റെ ചായയും അതേപോലെ പൊക്കുവാടൊക്കെ എടുത്ത് വെക്ക്, ഞാൻ കളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് തിന്നോളാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓനക്ക് മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചക്ക വീട്ടിലുള്ളവരൊക്കെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ചെറിയ വിശേഷങ്ങൾ ഇത്ര തന്നെയുള്ളൂ ഫ്രണ്ട്സ്. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും By.
Bye bye.